പുള്ളിമാന്റെ പുള്ളി മായ്ക്കാൻ കഴി- കഴിയില്ല എന്ന് Mohammed Riyas തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എൽ ഡി എഫ് പറയുന്നത്, ഈ സ്ഥലം ഏറ്റെടുപ്പൊക്കെ വേഗത്തിലാക്കി തങ്ങളാണ്, സ്ഥലം ഏറ്റെടുക്കുന്നവർക്ക് പണം നൽകാൻ തീരുമാനമെടുത്ത തങ്ങളാണ് എന്നതാണ് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും അതുകൊണ്ട് തന്നെ അവരങ്ങനെ ഒരു അവകാശവാദം, അതായത് സർക്കാരിന്റെ ഇടപെടൽ ആയി എന്ന് പറയുന്നു. ചേട്ടാ, അങ്ങനെ ഈ ബൈപ്പാസ് യാഥാർത്ഥ്യമായി
ഇത് ഒടുക്കത്തെ പൈസ അല്ല, അറുപത്തഞ്ച് റുപ്യ സിംഗിളാ കാറിനാ. അതൊരു ആ ടോള് അതൊരു ഭയങ്കര പൈസ അല്ലേ?
ടോള് കൊള്ളയാണോ?
ഏ കോളയാ,
കൊള്ളയാണോ? കൊള്ള കൊള്ളയാണോ?
കൊള്ള കൊള്ളയാണോ?
കൊള്ള തന്നെയല്ലേ ഇത്? അറുപത്തഞ്ച് രൂപ ഭയങ്കര പൈസ അല്ലേ?
എനക്കറിഞ്ഞൂടാ, എനക്കറിഞ്ഞൂടാ.
ഈ റോഡ് വന്നത് ഉപകാരമായി.
അതൊരു ഓക്കെ.
ഉപകാരായി.
അതായത് അവർ പറയുന്നത് ഈ ടോൾ പിരിവ് ഉദ്ഘാടനത്തിന് മുമ്പേ ഉള്ള ടോൾ പിരിവ് അത് കൊള്ളയാണ് എന്നതാണ്. അത് അത് ഒരു ഒടുക്കത്തെ പൈസയാണ് എന്നതാണ് ആ ചേട്ടൻ തന്നെ പറയുന്നത്. അത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഇത്രയധികം, അതായത് അറുപത്തഞ്ച് രൂപയാണ് ഒരു വശത്തേക്ക് ഈ ഇതുണ്ടെങ്കിൽ, അതായത് നമ്മുടെ കയ്യിൽ ഫാസ്ടാഗ് ഉണ്ടെങ്കിൽ അറുപത്തഞ്ച് രൂപയാണ്, അല്ലെങ്കിൽ നൂറ്റി മുപ്പത്തഞ്ച് രൂപയൊക്കെ കാറിന് വാങ്ങുന്നുണ്ട്. അത് ഗുണപ്രദമാകും. ചേട്ടാ, ഈ ബൈപ്പാസ് യാഥാർത്ഥ്യം എന്താണ്?
അതെ, കുറേ വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ്. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഇത് തന്നെയാണ്.
ഉദ്ഘാടനത്തിന് മുമ്പേ ടോൾ തുടങ്ങിയിട്ടുണ്ട്.
ആ തുടങ്ങി, ഇന്ന് തൊട്ട് തുടങ്ങിയിട്ടുണ്ടല്ലേ? പതിനൊന്നരക്ക് മുന്നേ തുടങ്ങിയിട്ടുണ്ടല്ലേ?
അതെ,
അതെ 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 അറിയാൻ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. ഞങ്ങൾ വിചാരിച്ചു പതിനൊന്നരക്ക് ശേഷമേ തുടങ്ങുള്ളൂ എന്നാണ് വിചാരിച്ചത്.
ഇതിലിപ്പോ രാഷ്ട്രീയവാദം കൂടിയാണ്. ബി ജെ പി പറഞ്ഞു ബി ജെ പി പറഞ്ഞു, സി പി എം പറഞ്ഞു സി പി എം പറഞ്ഞു. എന്താണ്
എന്തായാലും ഇത് പതിനാലിലങ്ങനെ ഉപേക്ഷിച്ചൊരു ഇതാണെന്നാണ് അവർ വീണ്ടും പിണറായി സർക്കാർ വന്നപ്പോഴാണ് വീണ്ടും ഇത് പൊടി തട്ടി എടുത്തതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബി ജെ പിയും കേന്ദ്ര സർക്കാരും സംസ്ഥാനത്തിന്റെയും രണ്ടിന്റെയും പങ്കുള്ളതായിട്ടാണ് അറിയുന്നത്.
അറിയാലോ, അതൊരു ജനങ്ങൾക്ക് ഉപകാരമാണ്.
ഓ തീർച്ചയായും.
പക്ഷെ പൈസ ടോൾ ഇത്രയും പൈസ നൂ അറുപത്തഞ്ച് രൂപയ്ക്കാണ് ഒരു വശത്തേക്ക് ഫാസ്ടാഗ് ഉണ്ടെങ്കിൽ.
അതെ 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 അതെ. ആ ഹാ ഇല്ലെങ്കിൽ നൂറ് രൂപയാവുന്നാണ് കണ്ടിട്ടുള്ളത്. ഫാസ്ടാഗ് എല്ലാം റീചാർജ് ചെയ്ത് തുടങ്ങണം ഇനി തൊട്ടിട്ട്.
എവിടെ വീട്?
വീട് മാഹി തന്നെ.
ചില ആളുകൾക്ക് ഈ പറയുന്ന ഈ പണം ഇത്രയധികം രൂപ ഈ ടോളായി വാങ്ങുന്നതിനോടാണ് അവർക്ക് വിയോജിപ്പ്. കാരണം ഒരു ഒരു വശത്തേക്ക് മാത്രം അറുപത്തഞ്ച് രൂപയ്ക്ക് ഈടാക്കുന്നു. ഈ പരിസരത്തുള്ളവർക്ക് ഇളവുണ്ടോ എന്ന കാര്യത്തിൽ ഒന്നും തന്നെ വലിയ വ്യക്തത വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഇത്രയും പെട്ടെന്ന് അതൊരു ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ ടോൾ തുടങ്ങുന്നു എന്നതാണ് അവർ പറയുന്നത്. പിന്നെ രാഷ്ട്രീയമായി ഇതൊരു തിരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് തന്നെ അതൊരു രാഷ്ട്രീയ വിവാദം കൂടിയായി മാറുന്നതാണ്. ചേട്ടാ, ഇങ്ങനെ യാഥാർത്ഥ്യമായിരിക്കുകയാണ് ബൈപ്പാസ്
പിന്നെ പൊളിക്കൂല നമ്മള്.
അല്ലേ?
പിന്നെ
ഈ ഉദ്ഘാടനത്തിന് മുമ്പ് ടോൾ തുടങ്ങിയിട്ടുണ്ട്, എന്താണ്
ചേട്ടാ, ടോള് സ്റ്റാർട്ട് ചെയ്ത്. ഉം.
എന്താണ് ഇതില് ബൈപ്പാസ് നല്ല ആണെന്നുള്ള അഭിപ്രായമാണോ?
പിന്നെ നല്ല അഭിപ്രായമല്ലേ, നമ്മളെ നാട്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഇത് തുടങ്ങിയത് അടിപൊളിയാണ്.
തീർച്ചയായിട്ടും പലരുടെ പല അഭിപ്രായങ്ങളാണ്. ഒരുപാട് പേർ ഇതിനുവേണ്ടി അധ്വാനിച്ചിട്ടുണ്ട്, ഒരുപാട് കാലത്തെ പ്രയത്നമൊക്കെയുണ്ട്. അതിൻ്റെ ഒരു അവസാനം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഇത് യാഥാർത്ഥ്യമായിട്ടുള്ളത്. അതിന് വലിയ നീണ്ട നിര നമുക്ക് ടോളിൽ കാണാൻ സാധിക്കും. കാരണം ആദ്യ ദിവസം തന്നെ നേരത്തെ തന്നെ ട്രെയിൽ റണ്ണിനായി തുറന്നു കൊടുത്തതാണ്. ഇപ്പോൾ ഏതായാലും ഈ അപ്പോൾ തന്നെ, അതായത് ഉദ്ഘാടനം പതിനൊന്നരയ്ക്ക് നടക്കുന്നതിന് മുൻപ് തന്നെ ഏതായാലും ടോൾ ആരംഭിക്കുകയും ചെയ്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം തന്നെയാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇത്രയധികം ദൂരം വളരെ എളുപ്പത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്നു എന്നത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം നൽകുകയാണ്. ഈ പരിസരത്തുള്ളവർ, പ്രത്യേകിച്ചും കോഴിക്കോടിനെയും കണ്ണൂരിലേക്കൊക്കെ ആശ്രയിക്കുന്ന യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം തന്നെയാണ് ഈ റോഡ്.
അല്ല ഫെലിക്സ്, ഈ യാത്രകളൊക്കെ എപ്പോഴാ ഫെലിക്സ്?
അത് യാഥാർത്ഥ്യമാകുമ്പോൾ അത് എത്ര വലിയ രാഷ്ട്രീയവാദമാണെങ്കിലും സാധാരണക്കാരെ സംബന്ധിച്ച്
ഈ അവകാശ അവകാശ പ്രഖ്യാപന യാത്രകളൊക്കെ ഇരു വിഭാഗത്തിനെ എപ്പോഴാണ്?
ദിവിഷ, അതായത് ഉദ്ഘാടനം പതിനൊന്നരയ്ക്കാണ്. പതിനൊന്നരയ്ക്ക് ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാനായി മന്ത്രി Mohammed Riyas ചോനാട് എന്ന സ്ഥലത്ത്, ബൈപ്പാസിലെ ചോനാട് എന്ന സ്ഥലത്തേക്ക് മന്ത്രി Mohammed Riyas എത്തും. ഒപ്പം സ്പീക്കറും ഉണ്ടാകും. ഉദ്ഘാടനത്തിന് ശേഷമാണ് യാത്ര, അതായത് ഡബിൾ ഡെക്കർ ബസ്സിലൂടെ ഇതിന് മുകളിലൂടെയുള്ള യാത്ര ആരംഭിക്കുക. ഒപ്പം തന്നെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ എത്തുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം മറ്റ് പരിപാടികളുള്ള ഉള്ളതിനാൽ വരില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ ഡി എയുടെ കണ്ണൂരിലെയും ഒപ്പം തന്നെ വടകരയിലെയും സ്ഥാനാർത്ഥികളിൽ അതിനുശേഷമായിരിക്കും ഉദ്ഘാടനം പതിനൊന്നരയ്ക്ക്, അതിനുശേഷമായിരിക്കും ഇരു വിഭാഗവും ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ഈ പറയുന്ന റോഡ് ഷോ നടത്തുക. ആദ്യം അതിനുശേഷം ഉച്ചയ്ക്ക് രണ്ട് മണിക്കായിരിക്കും കണ്ണൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജൻ ഇതിലൂടെ റോഡ് ഷോ നടത്തുക. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പറയുന്നത് അവരുടെ കണ്ണൂരിലെ എം പി ആയ കെ സുധാകരനെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നതാണ്. അതേസമയം വടകര എം പി ആയ മുരളീധരനെ ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ മുരളീധരൻ എത്താൻ കഴിയില്ല, അദ്ദേഹം തൃശ്ശൂരിലാണെന്ന് അറിയിക്കുന്നു. ഏതായാലും ഈ റോഡ് ഷോകളൊക്കെ ആരംഭിക്കുന്നത് പതിനൊന്നരയ്ക്ക് പ്രധാനമന്ത്രി ഇത് ഉദ്ഘാടനം ചെയ്തതിന് ശേഷമായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇരുവിഭാഗത്തിന്റെ റോഡ് ഷോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് മണ്ഡലങ്ങളാണ്, രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളാണ്, ഒന്ന് കണ്ണൂർ, ഒന്ന് തലശ്ശേരി വടകര. അപ്പോൾ ഇപ്പോൾ നമുക്ക് ടോൾ പ്ലാസയ്ക്ക് അപ്പുറത്തേക്ക് വടകരയാണ്, മറുവശത്തേക്ക് കണ്ണൂരാണ്. അതുകൊണ്ട് എൻ ഡി എയുടെ രണ്ട് സ്ഥാനാർത്ഥികളും ഇതിലൂടെ റോഡ് ഷോ നടക്കും. ഒപ്പം കണ്ണൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ റോഡ് ഷോയും ഏതായാലും ഇതിലൂടെ വരാനിരിക്കുന്നു. ഏതായാലും രാഷ്ട്രീയ പോരെന്താണെങ്കിലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഉപകാരപ്രദമാണ്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് ദിവിഷേ, നമുക്കറിയാം മാഹിയിൽ പെട്രോളിന് പതിനാല് രൂപ കുറവാണ്. അതുകൊണ്ട് ഈ ബൈപ്പാസ് കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് നിന്നാണ് ആരംഭിക്കുന്നത്. അങ്ങനെ പോയി മാഹിയിലെത്തിയാലും ആളുകൾ തിരിച്ച് മാഹിയിൽ ടൗണിൽ കയറി ഇന്ധനം അടിച്ചിട്ടായിരിക്കും പോകാൻ സാധ്യത. അതുകൊണ്ട് മാഹിയിലെ ബ്ലോക്ക് ഇതുകൊണ്ട് കുറയുമോ എന്നത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു.